അയ്യോ, എന്താ വെള്ളത്തിലാ ഞാൻ വീണ് കിടക്കുന്നേ? അയ്യോ, ആരെങ്കിലും രക്ഷിക്കാവോ? അയ്യോ, ഞാൻ ഒഴുകി ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുവാ. എന്താ വെള്ളം ഇത്? അയ്യോ, ശ്വാസം മുട്ടുന്നേ. അയ്യോ, സൈറൺ ഹെഡിന്റെ സൗണ്ട് ആണല്ലോ കേൾക്കുന്നത്. നീന്താൻ പറ്റുന്നില്ലല്ലോ. അയ്യോ, ഞാനെങ്ങനെ എങ്ങനെ ഇത്ര വെള്ളക്കെട്ടി വന്ന് പെട്ട്? അതും ഈ രാത്രിയില്. അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യേ. ആ സൈറൺ ഹെഡ് അടുത്തടുത്ത് വന്നോണ്ടിരിക്കുവാന്ന് തോന്നുന്നു. ഭയങ്കര സൗണ്ടാ ഇപ്പൊ കേൾക്കുന്നേ. അയ്യോ, സൈറൺ ഹെഡ് അല്ലേ നിൽക്കുന്നേ? അയ്യോ, അയ്യോ. എടാ കുട്ടുമോനെ, എഴുന്നേക്കടാ.
എന്തൊക്കെ ഇങ്ങനെയാണോ പഴുത്ത ചക്ക വീഴുന്ന പോലത്തെ സൗണ്ട് കേട്ടത്?
ഓ, ഇത് പഴുത്ത ചക്കയല്ല, പൊട്ടിയൊക്കെയാ. അമ്മ, കുട്ടുമോൻ എനിക്ക് ഉറക്കത്തിൽ ഇവിടെ വന്ന് വീണ്. ടിവി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അവൻ ഉറങ്ങി ഉറങ്ങി എന്റെ താഴെ വന്ന് വീണു സോഫേന്ന്.
അയ്യോ, അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ എന്തെങ്കിലും പറ്റിയോ? മോനെ കുട്ടുമോനെ എഴുന്നേക്കടാ. കുട്ടുമോൻ വന്ന് വീണത് കണ്ടിട്ട് അവള് കണ്ടില്ലേ പഴം വീഴുന്ന പോലെ ഇരിക്കുന്നേ.
അമ്മ, ഞാൻ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ തുടങ്ങുമായിരുന്നു.
മോനെ നിനക്ക് എന്തെങ്കിലും പറ്റിയോടാ?
ഇല്ല, കുഴപ്പമില്ല.
എടാ കുട്ടുമോനെ, നീ എങ്ങനെയാണോ വന്ന് വീണത്?
അയ്യോ, ഞാനെനിക്ക് സ്വപ്നം കണ്ടു, എന്നെ എനിക്ക് സൈറൺ ഹെഡ് ആയി പിടിച്ചോണ്ട് പോയെന്ന്.
ബെസ്റ്റ്. അങ്ങനെ വന്ന് വീണത് ഇവിടെ. നീ എന്റെ ഇടയ്ക്ക് സ്വപ്നം കണ്ടോ? ഇവിടെ ഒന്ന് ടിവി കാണുന്നത് കണ്ട് പിന്നെ എപ്പോഴീ സ്വപ്നം കണ്ടത്?
അയ്യോ, ഞാനെനിക്ക് ടിവി കാണുന്നതിനിടയ്ക്ക് എനിക്ക് ഉറങ്ങിപ്പോയി അമ്മേ. അങ്ങനെ സ്വപ്നം കണ്ടത്.
എന്നാ ടിവി കണ്ടത് മതി, രണ്ടാമത് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
മനുഷ്യനെ വെറുതെ പേടിപ്പിച്ചു കളഞ്ഞവൻ. വാടാ, പോയി കിടന്നുറങ്ങാം, വാ. ആ, വരൂ ചേച്ചി.
രണ്ടുപേരും ഈ പാതിരാത്രിക്ക് ഇന്ന് ടിവി കാണുന്ന പരിപാടി അങ്ങ് നിർത്തിയേക്കണം കേട്ടോ. നേരത്തെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. സമയം ഇപ്പൊ എത്രയായി? 11:30 രാത്രിയില്. എന്തോന്നാന്ന് പറഞ്ഞ അനുസരണയുണ്ടോ പിള്ളേർക്ക്?
കതക് തുറക്ക്. കതക് തുറന്നേ, കിങ്ങിണി. കിങ്ങിണി. കുട്ടു.
ആരെന്നത്? അയ്യോ, ഇതാരാ അമ്മണിയോ? ഇതെന്താ അമ്മണി പാതിരാത്രിക്ക് ഇങ്ങോട്ട് വന്നേ?
ആന്റി, എന്റെ അമ്മ ഇങ്ങോട്ടങ്ങനെ വന്നായിരുന്നോ? വേസ്റ്റ് എല്ലാം മുറ്റത്തിറങ്ങിയിട്ടെങ്കിൽ പിന്നെ വീടിനകത്തോട്ട് കയറി വന്നില്ല. ഞാൻ അവിടെ നോക്കിയിട്ട് കാണുന്നുമില്ല.
അയ്യോ ശാന്തേച്ചി, രാത്രി എവിടെ പോനാ? ഇങ്ങോട്ട് വന്നില്ല മോളെ.
അയ്യോ ആന്റി ഇങ്ങോട്ട് വന്നില്ലേ? പിന്നെ അമ്മ എങ്ങോട്ട് പോയി കാണും? വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങി വണ്ടിയോ? പിന്നെ ഇങ്ങോട്ട് കയറാതെ എന്താ വീട്ടിനകത്തോട്ട്? വല്ല കള്ളന്മാരും പിടിച്ചിട്ട് പോയി കാണും അമ്മേ.
മോളെ വിഷമിക്കണ്ടേ, വീടിനകത്തോട്ട് കയറ്. ഞാനെന്തായാലും വിളിച്ചു നോക്കട്ടെ ശാന്തേച്ചി. ഈ പിള്ളേർ ഇവിടെ നിൽക്കുന്നു. നിങ്ങളെ രണ്ടുപേരും ഞാൻ ഉറങ്ങാൻ പറഞ്ഞു വിട്ടേ, നിങ്ങൾ ഉറങ്ങിയില്ല ഇതുവരെ?
അയ്യോ അതല്ല അമ്മേ, കതകിന് മുട്ടുന്ന സൗണ്ട് കേട്ടോണ്ട് ഞങ്ങൾ ഇറങ്ങി വന്നാ. അമ്മയുടെ സൗണ്ട് ഞങ്ങൾ കേട്ട്.
പിന്നെ പൊട്ടാ മിണ്ടായിരിക്കണേ. അമ്മണിയുടെ അമ്മ വേസ്റ്റ് കളയാൻ വേണ്ടിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് തിരിച്ചു കയറിയില്ലെന്നാ അവള് പറഞ്ഞത്.
അയ്യോ, ഇവരുടെ അമ്മ എവിടെ പോവാനാ?
ഞാൻ ശാന്തേച്ചി ഫോണിലൊന്ന് വിളിച്ചു നോക്കട്ടെ.
അമ്മയുടെ കയ്യിൽ ഫോണുണ്ടോ അറിയത്തില്ല. അമ്മ ഇനി വീടിനകത്താണോ വെച്ചതെന്ന് അറിയാൻ വയ്യ ആന്റി.
എന്തായാലും ഫോണിലൊന്ന് വിളിച്ചു നോക്കട്ടെ മോളെ. ബെല്ലുണ്ട് കേട്ടോ, പക്ഷെ എടുക്കുന്നില്ല പക്ഷേ.
ആന്റി, എന്റെ അമ്മ ഇനി കള്ളന്മാരെല്ലാം പിടിച്ചോണ്ട് പോയി
കാണുമോ? അങ്ങനെ വിഷമിക്കണ്ട മോളെ.
ഹലോ,
ദേ കിട്ടി മോളെ, അമ്മ കിട്ടി കിട്ടി. ഞാൻ ലാസ്റ്റ് റിങ്ങിലെടുത്ത്. ഹലോ ശാന്തേച്ചി, ചേച്ചി എവിടെയാ?
എന്റെ പൊന്നി ശാരദ, ഒന്നും പറയണ്ട. ഞാനെങ്കിലും വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഒരു രൂപം കണ്ട് ഞാനെങ്കിൽ പേടിച്ചെങ്കിൽ ബോധം കെട്ട് വീണ്. അങ്ങനെ ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഏതായാലും ഞാൻ ബോധം കെട്ട് വീണ് കിടന്നപ്പോഴാണ് നിങ്ങളുടെ കോളാന്ന് തോന്നുന്നു വന്നത്.
അപ്പൊ ശാന്തേച്ചി ഇപ്പൊ ഇത്ര നേരം ബോധം കെട്ട് കിടക്കുമായിരുന്നോ?
ആ അതെ ശാരദ, ഞാൻ ബോധം കെട്ട് കിടക്കുമായിരുന്നു. നിങ്ങളുടെ കോള് വരുന്നത് കേട്ടല്ലോ ഇപ്പൊ ചാടി എഴുന്നേറ്റത്. ഭാഗ്യത്തിന് എൻ്റെ ഈ ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോണുള്ളതുകൊണ്ടാ നിങ്ങൾ ഫോൺ വിളിച്ചപ്പോഴത് റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ട് ഞാനിപ്പോൾ എഴുന്നേറ്റത്.
അയ്യോ, അമ്മയ്ക്ക് എന്തോ പറ്റിയെന്ന് ചോദിച്ചാ ആന്റി.
ശാന്തേച്ചി എന്താ രൂപം കണ്ടാ പേടിച്ചെന്ന് പറഞ്ഞത്?
മരത്തവള വല്ലതായിരിക്കും.
അസ്ഥികൂടം മാത്രമേ ഉള്ളൂ. ഭയങ്കര പൊക്കമാണ്. പക്ഷേ അതിന് ഭയങ്കര കൈയും കാലും ഒക്കെ ഭയങ്കര നീളമാണ്. അസ്ഥികൂടം മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് തലയിൽ അങ്ങ് എന്തൊരു കോളാമ്പിയൊക്കെ വെച്ച് കെട്ടിയ പോലെ എന്തോ സാധനമൊക്കെ വെച്ചിട്ട്, ഓ കണ്ടിട്ടില്ലാത്തൊരു രൂപം.
അയ്യോ, അതെന്തായിരിക്കും?
സ്റ്റോപ്പ്. ഞാൻ പറഞ്ഞില്ലേ അമ്മ എന്താന്നുള്ളത്? അതാ ഞാൻ സ്വപ്നം കണ്ട സാധനം, അതായത് സൈറൻ ഹെഡ്.
അയ്യോ, തലേ കുളം വെച്ച് കെട്ടിട്ടുണ്ടെങ്കിൽ സൈറൻ ഹെഡ് തന്നെ ഉറപ്പാ. ഓ, ഈ കുട്ടുമോൻ എനിക്ക് സ്വപ്നം കണ്ടാന്ന് തോന്നുന്നു ആ സാധനമൊക്കെ ഇളകി വന്നേക്കുന്നേ. ശാന്തേച്ചി ഒരു കാര്യം ചെയ്യ്, വീടിനകത്തോട്ട് കയറിക്കോ. കതക് കുറ്റിയിട്ടാത്തിരിക്ക്. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ട, ഫോൺ വെക്കല്ലേ. വേണ്ട, അമ്മണി മോളെ ഇവിടെ നിപ്പുണ്ട്.
അമ്മണി എങ്ങനെ അവിടെ എത്തി?
അമ്മണി എനിക്ക് ശാന്തേച്ചി അവിടെ തന്നെ നോക്കി കിടന്നെന്ന് പറഞ്ഞത്, എന്നിട്ട് കണ്ടില്ലെന്ന്. അത് കഴിഞ്ഞതാക്കി പിന്നെ അമ്മണി എനിക്ക് ഇവിടെ ഉണ്ടോന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നോക്കി വന്നതാ. ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെയും കണ്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ ഫോൺ ചെയ്തത്.
അയ്യോ, എന്നാ ശാരദ ഒരു കാര്യം ചെയ്യ്, അമ്മണി മോളോട് പറയുന്നപ്പോ ഇന്നങ്ങ് അവിടെ കിടക്കാന്. കാരണം എന്താ അറിയോ, ഈ സാധനം നടക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാൻ പേടിയാ. മോളും ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ ആരും ഇങ്ങോട്ട് പുറത്തോട്ട് ആരും ഇറങ്ങണ്ട കേട്ടോ.
ആ ശരി ശാന്തേച്ചി. എന്നാ അമ്മണി ഇന്നൊരു കാര്യം ചെയ്യുന്നു, ഇവിടെ കിടന്നു. എന്താ രാവിലെ പുറത്തിറങ്ങിയാൽ മതി. നമ്മളിപ്പോ പുറത്തിറങ്ങാൻ പോയി കഴിഞ്ഞാൽ ഡേഞ്ചറാ. മറ്റേ സാധനം അവിടെ ചുറ്റി കിടപ്പുണ്ട്.
അമ്മേ, സാധനമല്ല അമ്മേ, അവന്റെ പേരെങ്കിൽ സൈറൻ ഹെഡ് എന്നാ. ഞാൻ ആ സാധനത്തെ സ്വപ്നം കണ്ടത്.
എനിക്ക് പേടിയാ സൈറൻ ഹെഡിന്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ ആ സാധനത്തെ. മക്കളെന്നാ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മുറിയിലോട്ടൊന്ന് ചെല്ല്. അമ്മണി നാളെ രാവിലെ പോകാം കേട്ടോ.
ആ, ഞാൻ നാളെ പോകുന്നുള്ളൂ ആന്റി. യെസ്, കളിക്കാൻ ഒരാളെ കിട്ടിയല്ലോ.
അവന്റെ കളി കയറി പോകാൻ നോക്കാം എല്ലാവരും. ഈ സൈറൻ ഹെഡ് അല്ലെങ്കിൽ എവിടെ നീ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്?
എടി അമ്മണി, നീ വന്ന് കിടക്കുന്നില്ലേ? നീ എന്തിനാ ജനലിന്റെ വഴി അങ്ങോട്ട് നോക്കിയിരിക്കുന്നേ? എടി, ആ സൈറൻ ഹെഡ് എന്റെ അമ്മയുടെ അടുത്തോട്ട് അങ്ങനെ കയറി ചെല്ലുമോ നോക്കുവോ? ഞങ്ങളുടെ വീട്ടിലോട്ട് അങ്ങനെ കയറി എന്റെ അമ്മയെ പിടിക്കുമോ നോക്കുവോ? ആ ബെസ്റ്റ്. അപ്പൊ നീ രാത്രി മൊത്തം അങ്ങനെ നോക്കി നിന്നോ. നീ ഇന്നൊരു കാര്യം ചെയ്യ്, കാവൽക്കാരനായിട്ടാ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് പോയി നിൽക്ക്. എന്നാ നിങ്ങളുടെ അമ്മയെ പിടിക്കത്തില്ല സൈറൻ ഹെഡ്. എടി, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. നിന്റെ അമ്മയ്ക്ക് നിന്റെ കൂടെ ഉള്ളതുകൊണ്ട് നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. എന്റെ അമ്മ എനിക്ക് അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്റെ അച്ഛനായി വന്നാൽ ഗൾഫിൽ നിന്ന് വന്നതല്ലയോ. എന്റെ ബന്ധക്കാരുടെ എല്ലാം വീട്ടിൽ ഇങ്ങനെ നടക്കുവാ. അപ്പച്ചന്റെ വീട്ടിൽ പോയപ്പോ ഇന്ന്. അതുകൊണ്ട് അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അമ്മ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ സെക്യൂരിറ്റി ആയിട്ട് പോയി നിൽക്കണമെങ്കിൽ നിൽക്കും. എന്താ നിനക്ക്? അയ്യോ, അയ്യോ, അതാര് വിളിച്ചു പോകുന്ന സൗണ്ട് കേൾക്കുന്നേ?
കൊച്ചു പിള്ളേരാരണ്ടോ അവനെ വിളിച്ചു പോകുന്നത്?
മോളെ മിണ്ടാതിരിക്ക് മോളെ. അയ്യോ, ഇത് അപ്പുറത്തെ വാടകക്കാരുടെ വീട്ടിൽ നിന്നല്ലേ വിളിച്ചു കേൾക്കുന്നേ. ആ കൊച്ചു കൊച്ചാ മാളൂട്ടിയാ വിളിച്ചു പോകുന്നത്. അയ്യോ ചേച്ചി, അവരുടെ വീട്ടിലോട്ട് സൈറൻ ഹെഡ് കയറി ചെന്ന് കാണുമോ? മിക്കവാറും ആ കൊച്ചു കണ്ടു കാണുമായിരിക്കും ആ മാളൂട്ടി സൈറൻ ഹെഡിനെ. അതുകൊണ്ട് ആ കൊച്ചു വിളിച്ചു പോകുന്നേ. എടീ, തോണ്ട് പോകുന്നെടി സൈറൻ ഹെഡ്. എവിടെ എവിടെ? അയ്യോ, ആ മാളൂട്ടിയുടെ വീടിന്റെ ഒക്കെ ടെറസിന്റെ മുകളിൽ നിൽക്കുന്നല്ലോ സൈറൻ ഹെഡ്. എടി, അത് വീടിനകത്താനും കയറുവോ? അങ്ങനെ കയറുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും കയറണ്ടല്ലോ. വീടിനകത്തൊന്നും കയറത്തില്ലായിരിക്കും മിക്കവാറും. ചേച്ചി, ആ സൈറൻ ഹെഡ് അവരുടെ വീടിന്റെ മണ്ടയ്ക്ക് ഇരിക്കുവാണല്ലോ. ആ കൊച്ചൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടല്ലോ, മഴ പെയ്യുമെന്ന് തോന്നുന്നു. ആ നല്ല മഴക്കോളുണ്ട്, ആകാശം കണ്ട് ഇരുണ്ട് കൂടി കിടക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അയ്യോ ചേച്ചി, എടാ കൊച്ചു കൊച്ചുണ്ട്, ആ ജനലിൽ കൂടെ ഇങ്ങ് മുകളിലോട്ട് നോക്കിക്കുവാ. ആ സൈറൻ ഹെഡ് അങ്ങ് അതിന്റെ നേരെ മുകളിലാ ഇരിക്കുന്നത്. അയ്യോ ശരിയാ, മാളൂട്ടി കണ്ടില്ലെന്ന് തോന്നുന്നു. ആ സൈറൻ ഹെഡ് നേരെ മുകളിൽ ഇരിക്കുന്നത്. എടി, ആ കൊച്ചിന്റെ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിളിച്ചു പറയാം അവരോട്. നേരെ മുകളിൽ സൈറൻ ഹെഡ് ഇരിപ്പുണ്ട്, പെട്ടെന്ന് ഇങ്ങ് വാതിലടച്ച് അകത്ത് കയറാൻ പറയാം. എടി, അവരുടെ നമ്പറൊന്നും കയ്യിലില്ല. എടി, അമ്മയുടെ കൊച്ചിന് പറയാൻ പെട്ടെന്ന്, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ആ കൊച്ചിനല്ലെങ്കിൽ ആ സൈറൻ ഹെഡ് ഇപ്പൊ പിടിച്ച് തിന്നും.
തേടി പിള്ളേർ ചുറ്റിപ്പറ്റി നടക്കുന്നു. നിങ്ങൾ ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടല്ലേ മോളോട്ട്? നിങ്ങൾക്ക് ഉറക്കമൊന്നും വേണ്ടായോ?
അമ്മ ഉറങ്ങിയിട്ടില്ലല്ലോ, ഞങ്ങളോട് അത്യാവശ്യം കാര്യം പറയാൻ വേണ്ടി ഇറങ്ങി വന്നത്.
ഞാൻ ഉറങ്ങാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ പാത്രം കുറെ കഴുകാനുണ്ടായിരുന്നു. അത് കഴുകിയിട്ട് ഞാൻ ദേ മേലോട്ട് ഉറങ്ങാൻ പോകാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങൾ ഇറങ്ങി വന്നത്.
അമ്മ, ആ സൈറൻ ഹെഡ് ആണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ആ മാളൂട്ടിയെ പിടിക്കും ഇപ്പൊ.
ഏ, മാളൂട്ടി പിടിക്കുന്നു. എന്താ അവരുടെ വീടിന്റെ അടുത്താണ് ചെന്നോ സൈറൻ ഹെഡ്?
അല്ല, ആ കൊച്ചു ആദ്യം ഈ സൈറൻ ഹെഡിനെ കണ്ടിട്ട് ഭയങ്കര വിളിച്ചു പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സൈറൻ ഹെഡ് പോയതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ആ കൊച്ചങ്ങ് ജനലങ്ങ് തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുക. സൈറൻ ഹെഡ് ആണെങ്കിൽ അവരുടെ വീടിന്റെ നേരെ മോളിൽ ഇരിക്കുക. ആ കൊച്ചങ്ങ് കണ്ടില്ല സൈറൻ ഹെഡ് മോളിൽ ഇരിക്കുന്നത്. അയ്യോ, ആ കൊച്ചിനെ മിക്കവാറും പിടിച്ചു തിന്നും.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അവരുടെ അമ്മ അവിടെ ഇല്ലേ? അവരുടെ ഫോൺ നമ്പറും ഇല്ല. എന്നാ പിന്നെ വിളിച്ചു പറയായിരുന്നു.
അമ്മേ, പാവം മാളൂട്ടിയെ പിടിച്ച് തിന്നും അമ്മേ സൈറൻ ഹെഡ്.
നമുക്കൊന്ന് മുറ്റത്തിറങ്ങിയിട്ടായി വിളിച്ചു പറയാം കൊച്ചിനോട് കയറാൻ. മുറ്റത്തിറങ്ങണ്ട, നമുക്ക് നമ്മുടെ ആ തിണ്ണയ്ക്ക് നിന്നോണ്ട് വിളിച്ചു പറയാം കൊച്ചിനോട് കയറുന്നുണ്ട് വിളിച്ചു പറയാം. വാതിൽ പൂട്ടി അകത്തിരിക്കാൻ പറയാം. അല്ലെങ്കിൽ ആ കൊച്ചിന് പറയാം സൈറൻ ഹെഡ് മോളിൽ നിപ്പണമെന്നുള്ള കാര്യം പറയാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും? ആ കൊച്ചിന് പിടിച്ച് തിന്നത്തില്ലേ പാവം. നമുക്കങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് ചാടി അകത്ത് കയറാം.
ആ ശരി അമ്മേ, വാ നമുക്ക് പെട്ടെന്ന് പോയി പറയാം.
പിള്ളേർ നിങ്ങൾ അത്രയും ഇറങ്ങി നിൽക്കാതെ ഇച്ചിരി അകത്തോട്ട് കയറി നിൽക്ക്.
അമ്മ, ഞാൻ വിളിച്ച് പറയാൻ പോവാ. മാളൂട്ടി, മാളൂട്ടി. എന്താ ചേച്ചി? ഞാൻ പേടിച്ചിരിക്കുവാ.
മോളെ എത്രയും പെട്ടെന്ന് നീ കതകടച്ച് അകത്ത് കയറ്. ആ തൊട്ട് മുകളിലേക്ക് സൈറൻ ഹെഡ് നിപ്പുണ്ട്.
ഏ, സൈറൻ ഹെഡോ? പോയില്ലേ ഇപ്പോ? അയ്യാ, എന്നെ പിടിച്ചേ.
അയ്യോ സൈറൻ ഹെഡ് ആ കൊച്ചിനെ പിടിച്ച്.
നമ്മള് പറയാൻ താമസിച്ചു പോയല്ലോ അമ്മേ. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ എന്റെ മോളെ ചെയ്യില്ലേ, എന്റെ മോളെ ഇങ്ങ് വിട്ടതാ. അയ്യോ സൈറൻ ഹെഡ് ഒന്ന് വിട്ടുകൊടുക്കാ കൊച്ചിനെ ഒന്ന്.
അയ്യോ, സൈറൻ ഹെഡ് അങ്ങ് കോളമ്പി പല്ലുകൊണ്ട് അങ്ങ് തിന്നു ആ കൊച്ചിനെ.
അയ്യോ എന്റെ മോളെ രക്ഷിക്കാൻ ആരെങ്കിലും ഓടി വായോ. ഇത് നമ്മളെങ്ങനെ രക്ഷിക്കും ഈ കൊച്ചിനെ? അയ്യോ മഴ പെയ്തു തുടങ്ങിയല്ലോ. ഭയങ്കര ഇടി വെട്ടിയല്ലോ. അയ്യോ മോളെ, അയ്യോ, ആ ഇടി വെട്ടിയപ്പോഴേക്ക് സൈറൻ ഹെഡ് അങ്ങ് പൊട്ടിത്തെറിച്ച്. ഓ, ഇടി വെട്ടി എന്ത് ഭാഗ്യമായി പോയി. അതുകൊണ്ടല്ലേ സൈറൻ ഹെഡ് തെറിച്ചു പോയത്. മോളോട്ട് രക്ഷപ്പെടുകയും ചെയ്ത്.
ആന്റി വെറുതെ തെറിച്ചു പോയതല്ല, സൈറൻ ഹെഡ് പൊട്ടിത്തെറിച്ചു പോയി.
മോളൊന്ന് ചിരിക്ക്, എന്തിനാ എപ്പോഴും പേടിച്ചിരിക്കുന്നേ?
അവളിപ്പോഴും ആ ഷോക്കിലാ. സൈറൻ ഹെഡ് എടുത്ത് വെച്ചേക്കുമല്ലായിരുന്നു തലയില്. അമ്മേ, ഞാൻ രക്ഷപ്പെട്ടു അമ്മേ.
ആ മോള് രക്ഷപ്പെട്ട്.
മാളൂട്ടി, ഇനി നമുക്ക് കളിക്കാൻ പോകാം. ആ, പോകാം ചേട്ടാ.
ആ, ഇപ്പൊ മോള് നേട്ട് ചിരിച്ചല്ലോ.
അടുത്ത ഇനി ഇടി വെട്ടുന്നതിന് മുമ്പ് നമുക്കിവിടുന്ന് സ്ഥലം വിടാം. അല്ലെങ്കിൽ ഇനി അടുത്ത ഇടി വെട്ടി നമ്മളായിരിക്കും ഇനി പൊട്ടിത്തെറിക്കാൻ പോകുന്നത്.
ആ, അത് ശരിയാ.